ഹലോ ഗൈസ്, ഭ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യലാണ്. എനിക്കൊരു എട്ട് വർഷത്തിന് മുമ്പ് ഞാൻ കുക്ക് ചെയ്തൊരു വീഡിയോ ആണ് ഇന്നിടുന്നത്. ഒരു പഴയ വീഡിയോ ആണ്, പക്ഷേ അത് എൻ്റെ ഫോണിലുണ്ടായിരുന്നു, അതാണ് ഇന്നിടുന്നത്. എട്ട് വർഷത്തിന് മുമ്പ് നമ്മളൊരു ഫംഗ്ഷന് വേണ്ടി ഒരു ആയിരം പൊറോട്ടയും പിന്നെ ഒരു ഇരുപത്തഞ്ച് കിലോ ചിക്കൻ കറിയും വെച്ച് കൊടുക്കുന്ന വീഡിയോ ആണ് ഗൈസ്. അത് എട്ട് വർഷമായി. എൻ്റെ പഴയ വീട് പാപ്പനംകോട് താമസിച്ചപ്പോൾ ആ വീട്ടിൽ വെച്ചുള്ള ഇതാണ്, പഴയ വീട്ടിലാണ് വീഡിയോ ആണ്. ഞാനുണ്ട്, എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്. പിന്നെ ഈ വീഡിയോ എടുത്തു തന്നത് ഞങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഉണ്ണിച്ചനാണ്. ഉണ്ണിച്ചൻ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, അനിയനെന്ന് പറയാം. ഉണ്ണിച്ചൻ അവനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവനും ഞങ്ങളൂടെ സഹായിക്കുന്നുണ്ടായിരുന്നു. വെളുക്ക് വെളുക്കം ഉണ്ടായിരുന്നു അവനും. പക്ഷെ അവൻ വീഡിയോയിലില്ല കേട്ടോ ഗൈസ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് വർഷത്തിന് മുമ്പുള്ള നമ്മളെ വീഡിയോ ആണ്, പൊറോട്ട അടിക്കുന്ന video. Okay, bye bye. Hello guys, ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോ. അന്ന് പൊറോട്ട അടിക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാനുണ്ട്, എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്. അല്ല, ഇതെൻ്റെ പഴയ വീടാണ് കേട്ടോ. പാപ്പനംകോട് ഞാൻ താമസിച്ചത് നമ്മളെ പഴയ വീടാണ്. ഞങ്ങൾ താമസിച്ചപ്പോഴുള്ള വീടാണ്. അവിടെ വെച്ചാണ് ഇത്. എനിക്ക് കറക്റ്റ് ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് നബിദിനോ ആ വലിയ പെരുന്നാളോ ചെറിയ പെരുന്നാളിനോ ഒരു ഓർഡർ കിട്ടി. അങ്ങനെ ആയിരം പൊറോട്ടയും ഇരുപത്തഞ്ച് കിലോ ചിക്കൻ കറിയും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയാണ് അടുത്താണ്. ഞാൻ പൊറോട്ട വലിച്ച് വീശി അടിക്കണ ഗൈസ്. അങ്ങനെ അങ്ങനെ അപ്പോൾ ആയിരം പൊറോട്ടയും ഇരുപത്തഞ്ച് കിലോ ചിക്കനുമാണ്. അപ്പോൾ ഇതിപ്പം വെളുക്ക് വെളുക്കായി. ഇപ്പം ഒരു പാതി പോർഷനൊക്കെ ഉണ്ടാക്കി തീർന്നിട്ടുള്ള രാവിലെ വെളുക്ക് ആയപ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്. ഇതിപ്പോൾ വെളുത്ത് നേരം വെളുത്ത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. നമുക്കിത് ഡെലിവറി ചെയ്യേണ്ടത് ഒരു എത്ര മണിയെന്ന് പറഞ്ഞാൽ പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് എന്തുകൊണ്ട് ഡെലിവറി കൊടുക്കേണ്ടത്. അതിനിടയ്ക്ക് തീരാറായി. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ. ഒരു പത്തഞ്ഞൂറെണ്ണം അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി അഞ്ഞൂറ് പൊറോട്ടയാണ് ഇനി ഉള്ളത് അടിക്കാനായിട്ടുള്ളത്. ഞാൻ ചെറപറാതെ അടിച്ചു കൊടുക്കും. ബിനിച്ചേട്ടൻ ചുട്ടെടുക്കും, അല്ല അനുച്ചേട്ടൻ ചുട്ടെടുക്കും, ബിനിച്ചേട്ടൻ അതിനെ ഇടിച്ച് ഇടിച്ച് പരത്തും. അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ചെറപറാന്നൊന്നും അന്ന് എത്ര രൂപ രൂപ കിട്ടിയെന്നൊന്നും ഓർമ്മയില്ല. പക്ഷേ കുറച്ച് പൈസ കിട്ടി അന്ന്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനെയും കാട്ടി കുറച്ചും കൂടി കൂടുതൽ പൈസ കിട്ടി അന്ന്. അങ്ങനെ പക്ഷേ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, പണിയുണ്ടായിരുന്നു. പണിയെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് നിന്നത് ചെയ്ത് കൊടുത്തുകൊണ്ട് അന്ന് നല്ല കുഴപ്പമില്ലാതെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതോ ആ ചുട്ടെടുക്കണതാണ് എൻ്റെ മൂത്ത ചേട്ടൻ, മൂത്ത ചേട്ടൻ, ഇതിൻ്റെ രണ്ടാമത്തെ ചേട്ടൻ പിന്നെ ചേട്ടൻ. അപ്പോൾ നമ്മൾ അവർ രണ്ടുപേരും ട്വിൻസാണ് ഗൈസ്, ട്വിൻസാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരാളുണ്ട്, ആൾ മരിച്ചുപോയി. ഞാൻ നാലാമത്തെ ആളാണ് ഗൈസ്. അങ്ങനെ ഇതാണ് കണ്ട ഇറച്ചിക്കറി വേവണുണ്ട് ഗൈസ്. അതെല്ലാം അച്ഛനാണ്. ബാക്കി എല്ലാ കൂട്ടെല്ലാം കഴിഞ്ഞ് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് അവസാനത്തെ വീഡിയോ ആണ്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് അച്ഛൻ ഇരിക്കണുണ്ടോ, പാവം നമ്മുടെ അച്ഛൻ. അങ്ങനെ അച്ഛൻ മരിച്ചുപോയി ഗൈസ്. അങ്ങനെ ഇത് പഴയ വീഡിയോ ആണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം അച്ഛൻ അമ്മ അച്ഛൻ ഇതിൻ്റെ നമ്മളെ വിറവിലാണ് അന്ന് ഇറച്ചിക്കറി വെച്ചത്. അപ്പോൾ അച്ഛനാണ് അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. നമ്മളപ്പോഴെല്ലാവരും ഈ പൊറോട്ടയുടെ ഇതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ബിഞ്ചേട്ടൻ തന്നെ അടിച്ച് കല്ലിലിട്ട് കൊടുക്കും, അനുചേട്ടൻ ചുട്ടെടുക്കും. ഞാൻ വീശി വീശി റൗണ്ടാക്കി ഇട്ട് കൊടുക്കും. ഇതാണ് പരിപാടി. അപ്പോൾ പെട്ടെന്ന് തീരും ഗൈസ്. അങ്ങനെ ആയിരം പൊറോട്ടയും ഇരുപത്തഞ്ച് കിലോ ചിക്കനായിരുന്നു അന്നത്തെ പരിപാടി. അങ്ങനെ അന്ന് ഇച്ചിരി കുക്കൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ അനിയത്തീരെ പെണ്ണ് കാണൽ ചടങ്ങ്, പിന്നെ എൻ്റെ ചേട്ടൻ്റെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് വീണ്ടും ഉറപ്പിക്കൽ ചടങ്ങ്, ഇതിനെല്ലാം ഞങ്ങൾ തന്നെ ചെയ്തത്. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷനും എല്ലാം ഞാനാണ് ചെയ്തത് ഗൈസ്. അന്നൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. അന്ന് ആ തിരക്കിൻ്റെ ഇടയിലല്ലേ നമ്മൾ വീഡിയോ എടുക്കാനാണ്. സത്യത്തിൽ ഇപ്പോഴല്ലേ നമ്മൾ ചാനൽ തുടങ്ങി. അങ്ങനെ അന്ന് അന്ന് തൊട്ടേ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടിരുന്നെങ്കിൽ എപ്പോഴേ കയറി ക്ലിക്കായേനെ, കൊളുത്തിയേനെ. അതായത് അനുചേട്ടനാണ് കേട്ടോ, എൻ്റെ മൂത്ത ചേട്ടനാണ്. മൂത്തതല്ല, അവർ രണ്ടുപേരും മൂത്തതാണ്. അവർ ട്വിൻസ് ബ്രദേഴ്സാണ്. ഞാൻ നാലാമത്തതാണ്. ഇടയിലുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ പറഞ്ഞില്ല മരിച്ചു പോയെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എടുക്കണത് നമ്മളെ ഉണ്ണിച്ചനാണ് കേട്ടോ. ഈ വീഡിയോയിൽ പാവമില്ല കേട്ടോ. അങ്ങനെ പൊളി. പക്ഷെ അന്നത്തെ അടിപൊളി ദിവസങ്ങളായിരുന്നു, അടിപൊളിയായിരുന്നു. എന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു, നല്ല രസമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും നല്ല രസമാണ്. ഞാൻ മെലിഞ്ഞിരിക്കണ എന്നെ കാണണമെങ്കിൽ ഈ വീഡിയോയിൽ നോക്കിയാൽ ഗൈസ് കണ്ടാൽ അറിയാൻ പറ്റും. ഇതൊക്കെ കണ്ട മെലിഞ്ഞ എന്നെ കാണണമെങ്കിൽ ആ വീഡിയോ വീഡിയോയിൽ കണ്ടാൽ ഞാൻ വീശി അടിച്ചോണ്ടിരിക്കണേ. എങ്ങനെയെങ്കിലും പരിപാടി തീർത്ത് കഴിഞ്ഞ് നമുക്കെല്ലാം ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ആയിട്ട് ഇരിക്കുകയല്ലോ. അതുകൊണ്ടാണ് ചടപടാന്ന്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇനിയും ഇതുപോലത്തെ പുതിയ നല്ല നല്ല വീഡിയോസായി വരുന്നതാണ്. Bye bye. ഭ്രാന്തൻ.